അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തോടനുബന്ധിച്ചുള്ള ഇടുക്കി ജില്ലാതല നഴ്സസ് ദിനാഘോഷത്തിന്റെ സമാപനം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. സെന്റ് ജോൺസ് ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ആന്റണി ഉദ്ഘാടനം ചെയ്തു. നഴ്സുമാർ സമൂഹത്തിന് ചെയ്യുന്ന വിലയേറിയ സേവനങ്ങളെ ഓർമ്മിക്കുവാനാണ് മെയ് പന്ത്രണ്ട് നഴ്സസ് ദിനമായി ആഘോഷിക്കുന്നത്. ആധുനിക നഴ്സിംഗിന്റെ സ്ഥാപകയായ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായതുകൊണ്ടാണ് ഈ ദിവസം നഴ്സസ് ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ ലോക നഴ്സിംഗ് സമിതി ഈ ദിവസം നഴ്സസ് ദിനമായി ആഘോഷിക്കുന്നു. ഈ വർഷത്തെ നഴ്സസ് ദിനാഘോഷത്തിന്റെ ഇടുക്കി ജില്ലാതല സമാപന സമ്മേളനം കട്ടപ്പന സെന്റ് ജോൺസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി കട്ടപ്പന ടൗണിൽ സംഘടിപ്പിച്ച നഴ്സസ് ദിന സന്ദേശ റാലി കട്ടപ്പന താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി ഫ്ളാഗ് ഓഫ് ചെയ്തു.
വിളക്കേന്തിയ വനിത, ആധുനിക നഴ്സിംഗിന്റെ ഉപജ്ഞാതാവ് മിസ് ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ.
തുടർന്ന് നടന്ന സമ്മേളനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ പരിചരണത്തിൽ നിങ്ങളുടെ രോഗം ഭേദമാക്കി മിടുക്കരായി തിരിച്ചു പോകാം എന്നൊരു വാക്കുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള സി- സമീപനം എടുക്കാൻ കഴിയുന്ന ആളുകളാണ് ഈ നഴ്സുമാർ എന്ന് പറയുന്നത്. മുനിസിപ്പൽ ചെയർമാൻ പറയുന്നത് പോലെ, സ്വർഗത്തിലെ മാലാഖമാർക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ ആരുമില്ല. ഞങ്ങൾക്ക് സംരക്ഷിക്കാൻ, ഞങ്ങൾക്ക് വളർത്താൻ, ഞങ്ങൾക്ക് പരിചരിക്കാനുള്ള ആളുകൾ മാത്രമേ ഭൂമിയിലുള്ളൂ എന്ന് പറയുന്ന ഭൂമിയുടെ മാലാഖമാരാണ് ഇന്നിരിക്കുന്ന ഓരോ ആളുകളും. അപ്പൊ തീർച്ചയായും ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ഓർമ്മദിനം നമ്മൾ നേഴ്സിംഗ് ഡേ ആചരിക്കുമ്പോൾ, അവർ ലോകത്തിൽ കാണിച്ച ആ ഒരു തിരിവെട്ടത്തിൽ നിന്ന് ഇപ്പോ വളരെ വലിയ തീപ്പന്തമായി ജ്വലിക്കാൻ കഴിയുന്ന ആളുകളാണ് ഇന്ന് പുതിയതായി രൂപം കൊണ്ട് വന്നിരിക്കുന്ന നേഴ്സുമാരെല്ലാം.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ജില്ലാ medical officer L Manoj, Kattappana saint John's nursing college principal Annmary, Nedumkandam S M E nursing college principal sister Deepa എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.